ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ 5. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവാര്? ഉത്തരം ആർ മിശ്ര. ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ കണ്ടൽക്കാടുകളെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന ആദ്യ ഗ്രന്ഥം? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം 1986. ധവള വിപ്ലവത്തിന്റെ പിതാവ്? ഉത്തരം വർഗീസ് കുര്യൻ. ലോകത്തിലെ ഏറ്റവുമധികം വനപ്രദേശമുള്ള രാജ്യം? ഉത്തരം റഷ്യ. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം നീലഗിരി. ആഗോളതാപനത്തിന് കാരണമായ പ്രധാന വാതകം? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം പെരിയാർ. കേരളത്തിലെ ഏറ്റവും കുറവ് വനമുള്ള ജില്ലയേത്? ഉത്തരം ആലപ്പുഴ. ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? ഉത്തരം റഫ്ലേഷ്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ള സംസ്ഥാനം? ഉത്തരം പശ്ചിമ ബംഗാൾ. സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഏതിനം കുരങ്ങുകൾക്കാണ് പ്രസിദ്ധം? ഉത്തരം സിംഹവാലൻ കുരങ്ങുകൾ. വംശനാശ ഭീഷണി നേരിടുന്ന വരയാടിന്റെ സംരക്ഷണ കേന്ദ്രം ഏത്? ഉത്തരം ഇരവികുളം. പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. ഇന്ത്യയുടെ ദേശീയ മത്സ്യം ഏത്? ഉത്തരം അയല. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഡോക്ടർ സലീം അലി. ഏറ്റവും വലിയ സസ്യം ഏതാണ്? ഉത്തരം റെഡ്വുഡ് സെക്കോയ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം? ഉത്തരം മണ്ണൂത്തി. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്നത്? ഉത്തരം മണ്ണിര.
ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? ഉത്തരം: പെരിങ്ങളം, കോഴിക്കോട്. പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം? ഉത്തരം: നിശബ്ദ വസന്തം. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം ഏത്? ഉത്തരം: തെന്മല. കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന ആത്മകഥ എഴുതിയ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? ഉത്തരം: കല്ലേൻ പൊക്കുടൻ.